ഹൃദയാഘാതം പത്തനംതിട്ട സ്വദേശി ബഹ്റൈനിൽ നിര്യാതനായി. അടൂർ തെങ്ങമം സ്വദേശി ജയകുമാർ ജനാർദ്ദന കുറുപ്പാണ് മരിച്ചത്. ബഹ്റൈനിലേക്ക് 4 ടൺ നിരോധിത പുകയില ടാങ്കറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച കേസിൽ GCC പൗരന് 3 വർഷം തടവും 60,000 ദിനാർ പിഴയും വിധിച്ച് ബഹ്റൈൻ കോടതി. പുകയിലയും കള്ളക്കടത്തിന് ഉപയോഗിച്ച ടാങ്കറും കണ്ടുകെട്ടാനും കോടതി ഉത്തരവ്. പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി അധ്യാപകരും ജീവനക്കാരും ഇന്നു മുതൽ സ്കൂളിൽ എത്തിത്തുടങ്ങി. നാളെയാണ് സ്കൂൾ ഔദ്യോഗികമായി തുറക്കുന്നതെങ്കിലും പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരും ജീവനക്കാരും ബഹ്റൈൻ സർവകലാശാലയിലെ അക്കാദമിക് ജീവനക്കാരുമാണ് സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചെത്തി തുടങ്ങിയത്. സുരക്ഷിതവും ശുചിത്വവുമുള്ള അധ്യയന വർഷം ഉറപ്പാക്കുന്നതിനായി സ്കൂളുകളിൽ വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കി വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചുറ്റും സുരക്ഷ, ഗതാഗത സുരക്ഷ, ശുചിത്വം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളും അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കേൾവി പരിശോധനയുമായി ബന്ധപ്പെട്ട് സർക്കാർ ആശുപത്രികളിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സർക്കാർ ആശുപത്രികളിലെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. 1.9 ലക്ഷം ദീനാർ തട്ടിയെടുത്ത കേസിൽ അഭയ കേന്ദ്രത്തിന്റെ ഡയറക്ടർ വിചാരണ നേരിടുന്നു. സോഷ്യൽ ഡെവലപ്മെന്റ് മന്ത്രാലയത്തിൽ നിന്നും പണം തട്ടിയെടുത്തതിനും 97,000-ത്തിലധികം ദീനാർ വെളുപ്പിച്ചതിനുമാണ് കേസ്. പുതിയ അധ്യയന വർഷത്തിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് ID കാർഡുകൾ നിർബന്ധമാക്കി വിദ്യാഭ്യാസ മന്ത്രാലയം. സ്കൂൾ അച്ചടക്കം മെച്ചപ്പെടുത്താനും സ്കൂളും രക്ഷിതാക്കളും തമ്മിലുള്ള ആശയവിനിമയം സുഗമമാക്കാനും ലക്ഷ്യമിട്ടാണിത്.